അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു വലിയ ഒരു സീക്രട്ടായ ഒരു ടിപ്പാണ്. അതായത് ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ കൈമുട്ട്, കാൽമുട്ട്, പിന്നെ പിടലി, അങ്ങനെയുള്ള ജോയിന്റുകളിൽ നമുക്ക് പെട്ടെന്ന് ഒരു പിടുത്തം പോലെ അനുഭവപ്പെടാറുണ്ട്. അപ്പൊ ഇതിന് ഒരു നല്ല ഒരു ഒരു ടിപ്പാണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഒരു ടിപ്പാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എല്ലാവരും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ ഉടനെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ രാത്രി കിടക്കുമ്പോഴത്തേക്കും പിന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. നമ്മൾ രാത്രി കിടക്കുമ്പോഴത്തേക്ക് കുറച്ച് ആവണക്കെണ്ണ എപ്പോഴും വീട്ടിൽ മേടിച്ച് വെച്ചേക്കണം. അപ്പോൾ ഇത് ഒരു രണ്ട് തുള്ളി നമ്മുടെ പൊക്കിളിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോബ്ലം നമുക്ക് മാറിക്കിട്ടുന്നതാണ്. ഒരു ഒറ്റ ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം കാണും. അതേപോലെ അത് കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്നാല് ദിവസം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് നല്ല വ്യതിയാനം ഉണ്ടാകും. മാറാത്തവർക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെന്റ് അത് പിന്നെ ഒരു പ്രത്യേക ഓയിലുണ്ട്, അത് നമ്മൾ തയ്യാറാക്കുന്നതാണ്. അത് ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ അത് അപ്ലൈ ചെയ്താലും, അത് നമ്മുടെ ശരീരഭാഗങ്ങളിൽ അപ്ലൈ ചെയ്താലും വളരെയധികം പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. Okay, thank you.